എന്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ കൃപ ചൊരിയണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ. പുല്ലുമാടവും പൂവണി മേടയും തുല്യമായി തരും ശക്തിയും നീയല്ലോ. നല്ല ബുദ്ധിയായി എന്റെ മനസ്സിലും, നല്ല വാണിയായി നാവിന്റെ തുമ്പിലും, നല്ല ചേതിയായി എൻ പിഞ്ചു കയ്യിലും നന്മയായി നീ വിളങ്ങി നിൽക്കണമേ. എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കണമേ. എന്റെ പാദം ഇടറാതിരിക്കുവാൻ എങ്ങുമെന്നിൽ കൃപ ചൊരിയണമേ.
നമ്മുടെ മൊകേരി LP school ആണ്. 1890-ൽ ശ്രീ പൊക്കായി ഗുരുക്കൾ ഈ വിദ്യാലയം ഇവിടെ സ്ഥാപിച്ചത്. ഹിന്ദു ബോയ്സ് സ്കൂൾ എന്ന നാമധേയത്തിലാണെങ്കിൽ പോലും ശ്രീ പൊക്കായി ഗുരുക്കൾ സ്കൂൾ എന്നാണ് അക്കാലത്ത് ഈ സ്കൂൾ അറിയപ്പെട്ടിരുന്നത്.
ഇവിടെ നിന്ന് പ്രാഥമിക വിദ്യാഭ്യാസം നേടിപ്പോയ നിരവധി പ്രമുഖർ നമ്മുടെ നാട്ടിൽ ഉണ്ട്. അതിൽ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, ആതുര സേവന രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവരായിട്ടും ഉണ്ട്. 1991 മുതൽ ഇവിടെ നിലവിൽ വന്ന നല്ലൊരു PTA നമ്മുടെ സ്കൂളിന്റെ കുട്ടികളുടെ ശക്തി വർദ്ധിപ്പിക്കുകയും 120 കുട്ടികൾ ആ കാലത്ത് ഈ സ്കൂളിൽ പഠനം നേടുകയുമുണ്ടായി. പിന്നീട് നമ്മുടെ അടുത്തുള്ള സ്കൂളുകളിൽ അവരുടെ ബിൽഡിംഗ് കൂടുതൽ മെച്ചപ്പെട്ടു. പിന്നെ കുറെ കാലങ്ങൾക്ക് ശേഷം ആ 2020 കാലഘട്ടത്തിൽ നമ്മളുടെ സ്കൂളിൽ കൂടുതൽ പ്രവർത്തനങ്ങൾ സജ്ജീകരിക്കുകയും 60-ൽ കൂടുതൽ കുട്ടികളെ എത്തിക്കാനും നമുക്ക് സാധിച്ചു. അപ്പോൾ നമ്മുടെ വിദ്യാലയം അൺഎക്കണോമിക് എന്ന നിലയിൽ നിന്ന് എക്കണോമിക് ആയി ഉയർത്തപ്പെടുകയാണ് ഉണ്ടായത്. ഇന്നിവിടെ LKG മുതൽ, പ്രീ പ്രൈമറി മുതൽ നാലാം ക്ലാസ് വരെ 73 കുട്ടികളാണ് ഇവിടെ പഠനം നേടുന്നത്. ആറ് അധ്യാപകരും ഇവിടെ പഠനം നേടുന്നു, പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഇതിലെ പ്രീ പ്രൈമറിക്ക് നമ്മുടെ ഗവൺമെന്റിന്റെ അംഗീകാരം ലഭിക്കാത്തത് കൊണ്ട് തുച്ഛമായ വേതനത്തിലാണ് പ്രീ പ്രൈമറി അധ്യാപകരിലേക്ക് പ്രവേശിക്കപ്പെട്ടിരിക്കുകയാണ്. ശ്രീ അബ്ദുൾ റസാഖ് സാറാണ് ഇന്നത്തെ നമ്മുടെ ഈ വിദ്യാലയത്തിന്റെ പുതിയ മാനേജർ. അദ്ദേഹം ഇവിടെ സന്നിഹിതനായിട്ടുണ്ട്. അപ്പോ ഇന്ന് നമുക്ക് ഈ സ്കൂളിന് നമ്മുടെ ചിരകാല അഭിലാഷമായ നല്ലൊരു ബിൽഡിങ്ങും നല്ല ആധുനിക സൗകര്യങ്ങളോടുകൂടി സാങ്കേതിക വിദ്യകൾ അടങ്ങിയ ഒരു വിദ്യാഭ്യാസ സ്ഥാപനമായി മാറാൻ പോവുകയാണ്. അതിനുള്ള തറക്കല്ലിടൽ കർമ്മമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇനി ഞാൻ എന്റെ കർത്തവ്യത്തിലേക്ക് കടക്കട്ടെ. അപ്പോൾ ഇന്നത്തെ ഈ പരിപാടിക്ക് അധ്യക്ഷത വഹിക്കുന്നത്, ഈ ചടങ്ങിന്റെ ശിലാസ്ഥാപന കർമ്മവും ഉദ്ഘാടന കർമ്മവും നിർവഹിക്കുന്നത് നമ്മുടെ ബഹുമാന്യനായ MLA Shri K P. Kunhammad കുട്ടി മാസ്റ്ററാണ്. അദ്ദേഹത്തെ ഈ ചടങ്ങിലേക്ക് സാദരം സവിനയം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് മുഖ്യാതിഥിയായി നമ്മോടൊപ്പം എത്തിച്ചേർന്നത് നമ്മുടെ ബഹുമാന്യ, സവിനയം സ്വാഗതം ചെയ്യുന്നു. ഈ ചടങ്ങിന് സാന്നിധ്യമരുളേണ്ടത് നമ്മുടെ AEO Abdurahiman സാറാണ്. അദ്ദേഹം ഇവിടെ എത്തിച്ചേർന്നിട്ടില്ല. അദ്ദേഹത്തെയും BPO sir C. Pavithran സാറിനെയും ഈ യോഗത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഹെഡ്മിസ്ട്രസ് LP Shrimati Jisha RK., അതുപോലെ തന്നെ മുഖ്യ സാന്നിധ്യം അറിയിച്ച് ഇവിടെ എത്താനായിരുന്ന AEO, BPO, management പ്രതിനിധിയായിട്ടുള്ള ശ്രീ അബ്ദുൾ റസാഖ്.
വളരെ ആഹ്ലാദപൂർവ്വം മൊകേരി LP സ്കൂളിന്റെ ശിലാസ്ഥാപനം, കെട്ടിട ശിലാസ്ഥാപനം നിർവഹിച്ചതായി അറിയിക്കുന്നു. വിദ്യാഭ്യാസ രംഗത്ത് കാണാം. ജാത്യാചാരങ്ങൾ നിലവിലുണ്ടായിരുന്ന കാലഘട്ടങ്ങളിൽ ഓരോ സമുദായത്തിനും ഓരോ ജോലി കൽപ്പിച്ചിരുന്നു. അതിലപ്പുറം ഒരു ജോലിയും എടുക്കാൻ കേരളത്തിൽ ഒരു കാലത്ത് അവകാശമുണ്ടായിരുന്നില്ല. ആ ജാത്യാചാരങ്ങളെ മുഴുവനും നമ്മൾ കുഴിച്ചു മൂടിയത് ജന്മിത്തം നിയമപരമായി അവസാനിപ്പിക്കുന്നതോടുകൂടിയാണ്. കിട്ടി എന്നത് മാത്രമല്ല പ്രശ്നം, അതിനേക്കാൾ ഉപരിയായി വലിയ സാമൂഹ്യ പരിഷ്കരണ പ്രവർത്തനമായിരുന്നു അതെന്ന് നമുക്ക് കാണാം. അടിത്തട്ടിൽ അടിച്ചമർത്തപ്പെട്ടിരുന്ന പാവപ്പെട്ടവർക്ക് മുഴുവനും മോചനത്തിന്റെ പ്രഖ്യാപനമായിരുന്നു കേരള ഭൂപരിഷ്കരണ നിയമം എന്നതാണ് കാണണം. ഓരോ ജോലി അതിന്റെ ഫലമായി തെങ്ങുകയറ്റക്കാരന്റെ മകൻ ഡോക്ടറായി, മരാശാരിയുടെ മകൻ ശാസ്ത്രജ്ഞനായി, കൈക്കോട്ട് പണിക്കാരന്റെ മകൻ സ്കൂൾ അധ്യാപകനും പ്രൊഫസറും ഒക്കെയായി മുന്നോട്ട് പോകുന്ന സാഹചര്യം കണ്ടു. അങ്ങനത്തെ വിദ്യാലയങ്ങളാണ് ഇന്ന് നമ്മുടെ മലബാർ പ്രദേശത്ത് കാണുന്ന ഏറ്റവും മികച്ച വിദ്യാലയങ്ങളായി ഉയർന്നത് എന്ന് കാണാം. 1957-ൽ മഹാനായ EMSന്റെ നേതൃത്വത്തിലുള്ള ആദ്യ സർക്കാർ വന്നപ്പോൾ വിദ്യാഭ്യാസ രംഗത്തും ആരോഗ്യരംഗത്തും ഇന്നത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഇല്ലാത്തൊരധികാരം അന്നുണ്ടായിരുന്നു. അത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ തുടങ്ങാനുള്ള അധികാരമാണ്, ഹെൽത്ത് സെന്ററുകൾ തുടങ്ങാനുള്ള അധികാരമാണ്. vadakara യിലും അന്നത്തെ MLA-മാരായിരുന്നു. അവരാണെങ്കിൽ ജനങ്ങൾക്കിടയിൽ ജീവിച്ച് ജനങ്ങളെ മുന്നിൽ നിർത്തി ജനകീയ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് സമരങ്ങളും പ്രക്ഷോഭങ്ങളും നടത്തി മുന്നോട്ട് പോയ അനുഭവ സമ്പത്തുള്ള ജനപ്രതിനിധികളാണ്. അവരുടെ കാലത്ത് സ്ഥാപിച്ച വിദ്യാലയങ്ങളാണ് ഇന്ന് നമ്മുടെ ചുറ്റും നോക്കിയാൽ നമുക്ക് കാണാൻ കഴിയും. Maruthonkara saint Mary's high school, Vilangad saint George's HS, Adikkath UP school, Vadakkumpad high school, Memunda high school, UP സ്കൂളുകളും LP സ്കൂളുകളും എല്ലാം തന്നെ നാട്ടിലാകെ ലക്ഷ്യം ജനകീയ വിദ്യാഭ്യാസ നയമാണ്. സാധാരണക്കാരന് അവന്റെ കുട്ടികളെ വീട്ടിൽ വികസനമാണ്. അദ്ദേഹത്തോട് ചോദിച്ചു പോലും, പട്ടിണി കിടക്കുന്ന കുട്ടികളെ സ്കൂളിൽ ഇരുത്തി പഠിപ്പിച്ചാൽ എങ്ങനെ പഠനം ശരിയാവും?
ആ ചോദ്യത്തിന്റെ മറുപടിയാണ് അന്നത്തെ ഉച്ചക്കഞ്ഞി. ഇന്നത്തെ ഉച്ചഭക്ഷണവുമായി നമ്മൾ താരതമ്യം ചെയ്യേ വേണ്ട. അന്നത്തെ ഉച്ചഭക്ഷണം അങ്ങനെയാണ് സ്കൂളുകളിൽ ആരംഭിച്ചത് എന്ന് കാണാം. പല വീടുകളിലെയും രക്ഷിതാക്കൾ മക്കൾ പട്ടിണി കിടക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ് സ്കൂളുകളിൽ കുട്ടികളെ പറഞ്ഞയച്ചത്, അല്ലാതെ എഴുത്തും വായനയും പഠിപ്പിക്കാൻ വേണ്ടി. അത്രയും പട്ടിണിയാണ് നമ്മുടെ രാജ്യത്ത്. ഇന്ന് ചിന്തിക്കാൻ പോലും കഴിയാത്ത, പുതിയ തലമുറക്കൊന്നും അതറിയില്ല, പഴയ തലമുറക്കാണെന്ന് ചോദിച്ചാൽ ദരിദ്രമായ അവസ്ഥയാണ് വീടുകളിൽ പോലും. ഒരു നേരം ഭക്ഷണം ഉണ്ടാക്കുന്ന കുടുംബങ്ങളാണ് എന്ന് നമുക്ക് കാണാൻ കഴിയും. അങ്ങനെയാണ് ഈ പൊതുവിദ്യാഭ്യാസം വളർന്നു വന്നതും വ്യാപകമായി മുന്നോട്ട് വന്നതും. ഇന്നത് എവിടെ എത്തി? ഇന്ന് നാലാം വ്യാവസായിക വിപ്ലവത്തിന്റെ കാലഘട്ടമാണ്. നാലാം വ്യാവസായിക വിപ്ലവത്തിന്റെ കാലഘട്ടത്തിലുള്ളൊരു പ്രത്യേകത, വ്യവസായങ്ങൾ തുടങ്ങാൻ വളരെ വിശാലമായി, വളരെ ചുരുങ്ങിയ സ്ഥലത്ത് ആധുനികമായ ശാസ്ത്ര സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള വ്യവസായ സംരംഭങ്ങളാണ് ഈ കാലഘട്ടത്തിൽ തുടങ്ങുന്നത്. പക്ഷെ അതിന് ഒരു കാര്യം നിർബന്ധമാണ്, അതിവിദഗ്ധരായ തൊഴിലാളികൾ വേണം. അതിവിദഗ്ധരായ തൊഴിലാളികൾ, ഉന്നത വിദ്യാഭ്യാസം നേടിയ സാങ്കേതിക വിദ്യ ആർജിച്ച തൊഴിലാളികൾ വേണം. അത് ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കിട്ടാനുള്ളത് നമ്മുടെ കേരളത്തിലാണെന്ന് അറിയാം.
ഒരു പോറലും ഏൽക്കാതെ ഇന്ന് നമ്മുടെ പ്രിയപ്പെട്ട റസാഖ് മാഷ് ഇവിടെ ഈ സ്കൂൾ ഏറ്റെടുക്കുമ്പോ അഭിമാനത്തോടു കൂടി നമുക്ക് പറയാൻ വേണ്ടി കഴിയും, ഈ സ്കൂളിന്റെ പരിസരത്തെ നല്ലവരായ ജനങ്ങൾ നിങ്ങൾ ചേർന്ന് പിടിച്ചത് കൊണ്ടാണ് അൺഎക്കണോമിക്കായി പല വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും പുറന്തള്ളുമ്പോ ഇത് യശസ് ഉയർത്തി ഈ കടത്തിനാടകല്ലിന്റെ മഹിമ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ സ്ഥാപനം ഇന്നും ഇവിടെ നിൽക്കുന്നത് എന്ന് നമുക്ക് കാണാൻ വേണ്ടി കഴിയും. അതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുള്ള ആളുകളാണ് ഈ പ്രദേശത്തെ നാട്ടുകാർ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവും.
കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്തിലെ ഏറ്റവും മികച്ച പ്രൈമറി വിദ്യാലയമായി മൊകേരി LP സ്കൂളിനെ മാറ്റിത്തീർക്കാൻ ആവശ്യമായ കർമ്മ പദ്ധതി മിഷൻ 2026 ഇവിടെ നിങ്ങളുടെ സമക്ഷം സമർപ്പിക്കുകയാണ്. പതിറ്റാണ്ടുകളുടെ ചരിത്രവും ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ പഠനാനുഭവ പരിചയവുമെല്ലാം മുതൽക്കൂട്ടായ വിദ്യാലയമാണ് നമ്മുടേത്. ഈ വിദ്യാലയം ഈ നാടിൻ്റേതാണ്. ഈ നാട്ടിലെ ഒരു പൊതു ഇടമായി എല്ലാ കാലവും നിലകൊള്ളാൻ പറ്റുന്ന രീതിയിൽ എല്ലാ വിഭാഗം കുട്ടികൾക്കും ഏറ്റവും മികച്ച വിദ്യാഭ്യാസം നമ്മുടെ നാട്ടിൽ തന്നെ ലഭ്യമാക്കേണ്ടതുണ്ട്.
വലിയ ഒരു സാഹസികമായ ഒരു പരീക്ഷണത്തിൽ കൂടിയാണ് ഉയർന്നു വന്നിട്ടുള്ളത്. ഇവിടെ പലരും അത് സൂചിപ്പിച്ചു. അൺഎക്കണോമിക് ആയിട്ടുള്ള ഒരുപാട് കാലഘട്ടമുണ്ടായിരുന്നു. എക്കണോമിക്കിലേക്ക് മാറും പിന്നീട്.
മാനേജർ സജീവ് മാസ്റ്റർ, സജീവൻ ഇവിടെ ചെയ്ത നല്ല കാര്യങ്ങൾ ഓർമ്മിപ്പിക്കുന്നതോടൊപ്പം തന്നെ പ്രിയപ്പെട്ട റസാഖ് മാഷിന്റെ ആഗമനത്തോടുകൂടി, 2 കൊല്ലം മുന്നേ വന്ന അദ്ദേഹത്തിന്റെ ആഗമനത്തോടു കൂടി തന്നെ ഈ സ്കൂള് ഒരു പുരോഗതിയുടെ വക്കിലേക്ക് വീണ്ടും മുന്നോട്ട് പോവുകയാണെന്നാണ് നാം മനസ്സിലാക്കുന്നത്.
ദേശത്തിന്റെ നാഡീ ഞരമ്പുകളാണ്, ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്ന സ്ഥാപനവുമാണ്. കുന്നുമ്മൽ പഞ്ചായത്തിനെ സംബന്ധിച്ച് ഈ സ്കൂളാണ് ഏറ്റവും കൂടുതൽ പ്രായമുള്ളതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാറയിൽ LP school 100-125 വർഷം. അതുപോലെ നമ്മൾ വട്ടോളി ഗവൺമെന്റ് UP school 100-ാം വർഷം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ആ കാലഘട്ടത്തിൽ സന്മനസ്സുള്ള ആളുകളെ വിദ്യാഭ്യാസ രംഗത്തേക്ക് കടന്നു വരുന്നു എന്ന് പറയുമ്പോൾ ഇന്നത്തെ ഹൈടെക് യുഗത്തെക്കുറിച്ച് നാം ചിന്തിച്ചു നോക്കൂ.
പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും ഇപ്പോ കുറച്ചു കാലങ്ങളായിട്ട് നല്ല രൂപത്തിലുള്ള ഇടപെടലിന്റെ ഭാഗമായിട്ട് തന്നെ നല്ല PTA-യും അതുപോലെ തന്നെ സ്കൂൾ സംരക്ഷണ സമിതി, സ്കൂൾ ടീച്ചർമാരൊക്കെ ഒന്നായി ഇടപെടുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ നല്ല മാറ്റം നമുക്ക് ഈ മേഖലയിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ട്. തുടർന്ന് അങ്ങോട്ട് നമുക്ക് കുട്ടികൾക്ക് ആവശ്യമായ രൂപത്തിലുള്ള നല്ല പഠന അന്തരീക്ഷം സൃഷ്ടിക്കുന്നതിന് നല്ല ഭൗതിക സാഹചര്യം ഒരുക്കുന്നതിനുള്ള കെട്ടിടങ്ങളെ മാനേജ്മെന്റിന്റെ ഭാഗത്ത് ഉണ്ടാവുകയാണ്.
മൊകേരി LP സ്കൂളിന്റെ പുതിയ കെട്ടിടത്തിന്റെ തറക്കല്ലിടൽ ചടങ്ങിലേക്ക് സംബന്ധിച്ച എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുന്നു.